നമസ്കാരം. ലോകം മുഴുവൻ നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി ഭീകരാക്രമണമാണ്. നമുക്ക് ബാക്കി ഏത് തരത്തിലുള്ള സുരക്ഷാ ഭീഷണിയും നേരിടാം, പക്ഷേ ഭീകരാക്രമണം നമ്മൾ അറിയുന്നതിൽ ആരാണ് ഭീകരൻ എന്നറിയാതെ എങ്ങനെയാണ് അതിനെ നേരിടുക? ഓരോ രാജ്യത്തും അവരുടേതായ ആഭ്യന്തര ഭീകരന്മാരുണ്ട്. കൂടാതെയാണ് ആഗോള ഭീകരന്മാർ. ആഗോള ഭീകരന്മാരെയാണ് കൂടുതൽ സൂക്ഷിക്കേണ്ടത്. അവർക്ക് ചില വിചിത്രമായ അജണ്ടകളുണ്ടാവും. ആഭ്യന്തര ഭീകരന്മാർ പലപ്പോഴും അവരുടെ ആഭ്യന്തര പ്രശ്നവുമായി ബന്ധപ്പെട്ട് വരുന്നവരാണ്. അങ്ങനെ തീവ്രവാദികളുടെ അല്ലെങ്കിൽ ഭീകരരുടെ സമീപനമാണ് ലോകം നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി. ചിലർ ചില രാജ്യങ്ങൾക്ക് ഭീകരരാണെങ്കിൽ മറ്റു ചില രാജ്യങ്ങൾക്ക് പോരാളികളാണ്. ഹമാസിന്റെ കാര്യം ഉദാഹരണം. എന്തായാലും നമ്മുടെ ഭാരതം നേരിടുന്ന ഏറ്റവും വലിയ ഭീകര വെല്ലുവിളികളിൽ ഒന്ന് ഖാലിസ്ഥാൻ തീവ്രവാദികളുടേതാണ്. ഭാരതത്തിന്റെ ഭാഗമായിരിക്കുന്ന പഞ്ചാബിനെ ആദ്യം സ്വതന്ത്രമാക്കുക, പിന്നീട് ചണ്ഡീഗഡും ഹരിയാനയും ഉൾപ്പെടുന്ന ചില പ്രദേശങ്ങൾ കൂടി കൂട്ടിച്ചേർക്കുക, അതിനുശേഷം പാകിസ്ഥാന്റെ ഭാഗമായിരിക്കുന്ന പഞ്ചാബിനെ കൂടി ചേർത്ത് ഒരു രാജ്യമായി ഖാലിസ്ഥാൻ എന്ന പേരിൽ സ്വതന്ത്ര സിഖ് രാജ്യം ശ്രമിക്കുന്നവരാണ് ഖാലിസ്ഥാൻ ഭീകരവാദികൾ. ആയുധവും ആളും ഉപയോഗിച്ച് കുറെ നഷ്ടമൊക്കെ വരുത്തിയാണ് ഭാരതം അതിനെ അടിച്ചമർത്തിയത്. വീണ്ടും ഖാലിസ്ഥാൻ ഭീകരവാദികൾ ശക്തി പ്രാപിച്ചു വരുന്നു. പ്രധാനമായും അവർ പ്രവർത്തിക്കുന്നത് തമിഴ് പുലികൾ പ്രവർത്തിച്ചതുപോലെ. ശ്രീലങ്കയിൽ പിടിച്ചു നിൽക്കാൻ കഴിയാതെ വന്നപ്പോൾ അവരിൽ പലരും ലോകത്തിന്റെ നാനാഭാഗത്തേക്ക് പ്രവാസികളായി പോയി. അവരുടെ സാമ്പത്തിക സഹായത്തോടെയാണ് തമിഴ് രാഷ്ട്രമെന്ന ശ്രീലങ്കൻ വിഭജനവാദം അവർ ഉയർത്തിയത്. പക്ഷെ അവരുടെ ഏറ്റവും വലിയ ദൗർബല്യം പ്രഭാകരൻ എന്ന ഒരു നേതാവിനെ മാത്രം ആശ്രയിച്ചായിരുന്നു തമിഴ് രാഷ്ട്ര ഭീകരവാദം തുടങ്ങിയത്. പ്രഭാകരൻ കൊല്ലപ്പെട്ടതോടെ തമിഴ് പുലികളും ഒടുങ്ങി. എന്നാൽ ഖാലിസ്ഥാൻ തീവ്രവാദികൾ അങ്ങനെയല്ല. അവർക്ക് അനേകം നേതാക്കന്മാരുണ്ട്. അവർ പാശ്ചാത്യ രാജ്യങ്ങളുടെ പിൻബലത്തിൽ അവിടുത്തെ വോട്ട് ബാങ്ക് പ്രീണന രാഷ്ട്രീയത്തിന്റെ ഭാഗമായി ഭാരതത്തിനെതിരെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. ബ്രിട്ടനും കാനഡയും അമേരിക്കയുമാണ് ഖാലിസ്ഥാൻ തീവ്രവാദികൾക്ക് കുടപിടിക്കുന്ന രാഷ്ട്രങ്ങൾ. ഈ രാജ്യങ്ങളെ സംബന്ധിച്ചിടത്തോളം ഖാലിസ്ഥാൻ വാദികൾ തീവ്രവാദികളല്ല, അവർ സ്വാതന്ത്ര്യ സമര പോരാളികളാണ്. ഹമാസിനെ ഫലസ്തീൻ പോരാളികൾ എന്ന് വിളിക്കുന്നത് പോലെ തന്നെ കശ്മീർ ഭീകരരെ കശ്മീരി പോരാളികൾ എന്ന് ചിലർ വിളിക്കുന്നത് പോലെ തന്നെയാണ് ഖലിസ്ഥാൻ തീവ്രവാദികളെ പോരാളികൾ എന്ന് പാശ്ചാത്യ രാജ്യങ്ങൾ വിശേഷിപ്പിക്കുന്നത്. പക്ഷേ ആ ഭീഷണിക്ക് മുമ്പിൽ കീഴടങ്ങാൻ ഇന്ത്യ ഒരുക്കമല്ല. പാശ്ചാത്യ രാജ്യങ്ങളുടെ പിന്തുണ കിട്ടാത്തത് കൊണ്ട് ഇന്ത്യ തന്നെ കൃത്യമായ ഇടപെടൽ നടത്തി ഭീകരരുടെ ശക്തി ക്ഷയിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. കാനഡയിലും അമേരിക്കയിലും ബ്രിട്ടനിലും പാകിസ്ഥാനിലുമൊക്കെ ഖാലിസ്ഥാൻ തീവ്രവാദി നേതാക്കൾ മരിച്ചു വീഴുന്നതിന് പിന്നിൽ ഇന്ത്യൻ രഹസ്യാന്വേഷണ ഏജൻസിയുടെ പങ്കുണ്ട് എന്ന് പാശ്ചാത്യ രാജ്യങ്ങൾ തന്നെയാണ് ആരോപിക്കുന്നത്. ഈ ആരോപണത്തിന്റെ പേരിൽ ഇന്ത്യയും കാനഡയും തമ്മിലുള്ള ബന്ധം വഷളായിരുന്നു. പൊടുന്നനെയാണ് അമേരിക്കയിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്നതും അധികാരമാറ്റം സംഭവിക്കുന്നതും. അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് ഏത് തരത്തിലുള്ള ഭീകരവാദത്തിനുമെതിരാണ്. അതുകൊണ്ട് തന്നെ ഖാലിസ്ഥാൻ തീവ്രവാദികളെ അടിച്ചമർത്തുന്ന കാര്യത്തിൽ ഇന്ത്യയോട് ചേർന്ന് നിൽക്കുന്നു. അമേരിക്ക ആസ്ഥാനമാക്കിക്കൊണ്ട് ഇന്ത്യ തകർക്കാനുള്ള നീക്കം നടക്കില്ലെന്ന് ഖാലിസ്ഥാൻ തീവ്രവാദികൾക്കറിയാം. ജസ്റ്റിൻ ട്രൂഡോ എന്ന പ്രധാനമന്ത്രി കാനഡയിൽ ഈ ഭീകരവാദികൾക്ക് എല്ലാ ഒത്താശയും ചെയ്തു കൊടുത്തെങ്കിലും ഭൂരിപക്ഷം നഷ്ടപ്പെട്ട് ഭരണത്തിൽ നിന്നും പുറത്തേക്ക് പോവുകയാണ്. അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് ജസ്റ്റിൻ ട്രൂഡോയെ വിളിക്കുന്നത് കനേഡിയൻ പ്രധാനമന്ത്രി എന്നല്ല, നേരെ മറിച്ച് ഗവർണർ എന്നാണ്. അതായത് അമേരിക്കയുടെ ഒരു സംസ്ഥാനത്തിന്റെ വില മാത്രമേ കാനഡയ്ക്ക് ട്രംപ് കൊടുത്തിട്ടുള്ളൂ. അങ്ങനെ ഖാലിസ്ഥാൻ ഭീകരവാദികളുടെ താവളമായിരുന്ന കാനഡയിലും അമേരിക്കയിലും തിരിച്ചടി കിട്ടിയതോടെ ഇവരിപ്പോൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് ബ്രിട്ടനിലാണ്. ബ്രിട്ടനിലെ മാറിയ രാഷ്ട്രീയ പരിതസ്ഥിതിയാണ് ഇവരുടെ ആത്മവിശ്വാസത്തിന്റെ കാതൽ. ബ്രിട്ടനിൽ ഇപ്പോൾ ലെഫ്റ്റ് ലിബറൽ ഇസ്ലാമിക് ലൈൻ പിടിക്കുന്ന ലേബർ പാർട്ടിയാണ് അധികാരത്തിലെത്തിയിരിക്കുന്നത്. കുടിയേറ്റ നിയമമടക്കം ബ്രിട്ടൻ്റേത് വ്യത്യസ്തമായ നിലപാടാണ്. അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് സംസാരിക്കാൻ പോലും ആഗ്രഹിക്കാത്ത ഒരു ഭരണാധികാരിയായി പണ്ട് മുതൽ പ്രത്യേക ബന്ധം സൂക്ഷിച്ചിരുന്ന അമേരിക്കയും ബ്രിട്ടനും തമ്മിൽ മാറുന്ന സാഹചര്യം keir starmer എന്ന പ്രധാനമന്ത്രിയിലൂടെ അവിടെ സംഭവിച്ചിട്ടുണ്ട്. ബ്രിട്ടൻ ആസ്ഥാനമാക്കി ഭാരതത്തെ തകർക്കാനുള്ള ഗൂഢാലോചന ശക്തി പ്രാപിച്ചിരിക്കുന്നു എന്ന ആശങ്ക ഇന്ത്യക്കുണ്ട്. അതുകൊണ്ടാണ് ഇന്ത്യയും ബ്രിട്ടനും തമ്മിലുള്ള വ്യാപാര ബന്ധവും നയതന്ത്ര ബന്ധവും മെച്ചപ്പെടുത്താൻ മൂന്നാല് ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു യാത്രയ്ക്ക് ഇന്ത്യൻ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ പോയത്. ജയശങ്കർ ലണ്ടനിൽ ചെന്ന് ആഭ്യന്തര സെക്രട്ടറി അടക്കമുള്ളവരുമായി കൂടിക്കാഴ്ചകളും യോഗങ്ങളും നടത്തുന്നതിനിടയിലാണ് ജയശങ്കർക്കെതിരെ ഈ ഖാലിസ്ഥാൻ ഭീകരവാദികളുടെ ആക്രമണ ശ്രമമുണ്ടായത്. ജയശങ്കർ കാറിൽ കയറുന്നതിന് മുൻപ് കൂട്ടത്തോടെ ഖാലിസ്ഥാൻ തീവ്രവാദികൾ ഇന്ത്യൻ പതാക വലിച്ചു കീറിക്കൊണ്ട് ഓടിയെത്തുകയായിരുന്നു. തൊട്ടടുത്ത് വരെ എത്തിയിരുന്നു ഈ ഭീകരവാദികൾ. ജയശങ്കറിനൊന്നും സംഭവിച്ചില്ല. ജയശങ്കറിനെ സുരക്ഷിതമായി ഉദ്യോഗസ്ഥർ കാറിൽ കയറ്റിക്കൊണ്ടുപോയി. എന്നാൽ ഈ ഭീകരവാദികളോടുള്ള സമീപനം, ഇന്ത്യയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ക്യാബിനറ്റ് മന്ത്രി ഇന്ത്യയുടെ പ്രതിനിധിയായി ലണ്ടനിൽ ചർച്ചയ്ക്കെത്തിയപ്പോൾ നേരിട്ട അപമാനം അത് ഗൗരവമായി തന്നെ ഇന്ത്യ കാണുകയാണ്. കാരണം അപമാനിച്ച ഈ ഖാലിസ്ഥാൻ ഭീകരവാദികളുടെ അനുനയത്തിന്റെ നിലപാടായിരുന്നു, അല്ലാതെ കാർക്കശ്യത്തിന്റെ നിലപാടായിരുന്നില്ല ബ്രിട്ടീഷ് പോലീസ് എടുത്തത്. ആക്രമിക്കാൻ ശ്രമിച്ച ആളെ താഴെ വീഴ്ത്തി ജയിലിൽ അടയ്ക്കുന്നതിന് പകരം അയാളെ പ്രതിഷേധക്കാരനായി കണ്ട് സമന്വയത്തിന്റെ സമീപനമാണ് ബ്രിട്ടീഷ് പോലീസ് എടുത്തത്. ഇന്ത്യ ശക്തമായി അപലപിച്ചിട്ടുണ്ട്. ഭാരതത്തെ അവഹേളിച്ചതിന് തുല്യമായാണ് പ്രധാനമന്ത്രി narendra modi ഇതിനെ വിശേഷിപ്പിച്ചത്. ഇന്ത്യയുടെ പ്രതിഷേധം രേഖാമൂലം ബ്രിട്ടനെ അറിയിച്ചു കഴിഞ്ഞിരിക്കുന്നു. ശക്തമായ നടപടിയെടുത്തില്ലെങ്കിൽ, ഖാലിസ്ഥാൻ ഭീകരവാദികളെ നിലയ്ക്ക് നിർത്താൻ പരിശ്രമിച്ചില്ലെങ്കിൽ നിലപാട് പുനഃപരിശോധിക്കും എന്നാണ് ഭാരതത്തിന്റെ നിലപാട്. ഭീകരവാദികളോട് വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടെടുക്കുന്ന ഇന്ത്യ ബ്രിട്ടൻ അടക്കമുള്ള പാശ്ചാത്യ ശക്തികളോട് സഹകരിച്ച് ഭീകരതയ്ക്കെതിരെ പോരാടുമ്പോൾ ബ്രിട്ടന്റെ മണ്ണിൽ നിന്ന് ഇന്ത്യക്കെതിരെ സമരം നടത്തുന്നവരെ പ്രോത്സാഹിപ്പിക്കുന്നതും അവരെ നിയന്ത്രിക്കാൻ കഴിയാത്തതും ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രിയെ ആക്രമിക്കാൻ ശ്രമിക്കുന്നവരോട് മൃദു സമീപനം പുലർത്തുന്നതുമൊക്കെ ഇന്ത്യയും ബ്രിട്ടനും തമ്മിലുള്ള ബന്ധം വഷളാകുന്ന സാഹചര്യം സൃഷ്ടിച്ചിട്ടുണ്ട്. കാനഡയുടെ പാഠം ഇന്ത്യ ബ്രിട്ടനെ ഓർമ്മിപ്പിച്ചിരിക്കുന്നു. ബ്രിട്ടനും ഇന്ത്യയും തമ്മിലുള്ള ബന്ധം ഇങ്ങനെ സുഗമമായി മുമ്പോട്ട് പോകണമെങ്കിൽ ഖാലിസ്ഥാൻ ഭീകരവാദികൾക്കെതിരെ നിലപാടെടുത്തേ മതിയാവൂ എന്ന് കർശനമായി ഇന്ത്യ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. എന്തായാലും ഖാലിസ്ഥാൻ തീവ്രവാദികളുടെ ഈ സമീപനം ഇന്ത്യ ബ്രിട്ടൻ ബന്ധത്തെ എങ്ങനെ ബാധിക്കുമെന്ന് കണ്ടറിയാം. ഇവർ ഇതാദ്യമായല്ല ഇത്തരം വൃത്തികേടുകൾ കാട്ടുന്നത്. ഇന്ത്യൻ ഹൈക്കമ്മീഷന് മുമ്പിൽ അവർ ഇന്ത്യൻ പതാക കത്തിക്കുകയും അതിക്രമിച്ച് കടക്കാൻ ശ്രമിക്കുകയും ചെയ്തിട്ട് ഗൗരവത്തോടുകൂടി സർക്കാർ നടപടിയെടുത്തില്ല എന്ന പരാതി ഇന്ത്യക്കുണ്ട്. കങ്കണ ബി ജെ പിക്കാരിയായതുകൊണ്ട് അവരുടെ സിനിമ പ്രദർശിപ്പിക്കരുത് എന്ന് പറഞ്ഞ് ലണ്ടനിൽ ഒരു തിയേറ്ററിന് നേരെ ഇന്നലെ അതിക്രമം നടന്നിരുന്നു. ഇത്തരത്തിൽ ഭാരത വിരുദ്ധ പ്രവർത്തനങ്ങൾ നടക്കുന്നതും അതിനെ നിയന്ത്രിക്കാൻ ബ്രിട്ടീഷ് സർക്കാരിന് സാധിക്കാത്തതും ഇന്ത്യയും ബ്രിട്ടനും തമ്മിലുള്ള ബന്ധം വഷളാക്കുന്ന സാഹചര്യമാണ് രൂപപ്പെടുത്തുന്നത്. എന്തായാലും ജയശങ്കറിന് നേരെ നടന്ന ആക്രമണ ശ്രമത്തെ ഇന്ത്യ ഗൗരവമായി കാണുന്നു. ബ്രിട്ടന് കൃത്യമായ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്.